ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇതുവരെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇത് മുന്നോട്ട് പോയി അതുപോലത്തെ മോണിറ്റേഷൻ ആകേണ്ട ഒരു സമയമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ വാച്ച് അവറും വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു പോയി കേട്ടോ. കാരണം അത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് അതെല്ലാം കഴി ഇതായി കുറഞ്ഞു പോയി. അപ്പോൾ ഇനി എന്തായാലും നമ്മളത് പരിശ്രമിച്ച് മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോയുമായി വരാൻ കാരണം പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സാണ് കൂടുതൽ ഇതിൽ ഇടാറ് കേട്ടോ. അപ്പോൾ ഷോർട്സ് മോൻ്റെ ഒരു ഷോർട്സ് ഇട്ടതിൽ ഒരു ചാനലിൽ നിന്നൊരു ബാഡായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ അതൊരു അസഭ്യ വാക്കായിട്ടാണ് നമുക്കത് തോന്നിയത്. നമ്മുടെ നാട്ടിലങ്ങനെയാണ്, ഇനിയിപ്പോൾ അവരെ നാട്ടിലത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അവരെ ഇട്ടത് എന്തുദ്ദേശിച്ചാണ് അത് ഇട്ടത് എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളത് മോശമായ രീതിയിലല്ല നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളത് അറിയാതെ ഇട്ടതാണോ അതോ കുട്ടികൾ ഇട്ടതാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതിൽ വളരെ വിഷമമുണ്ട്. അപ്പം ഇനി ഇത് ആവർത്തിക്കാതിരിക്കുക. കാരണം നിങ്ങളത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ മാത്രമല്ല, അത് നിങ്ങളുടെ കൂടി ചാനലിനും കൂടി ബാധിക്കുന്നതാണ്. അതുമാത്രമല്ല പിന്നെ കുട്ടികൾ ഭാവിയിൽ കുട്ടികൾക്കതും ബാധിക്കും. അവരെ മോശമായ രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ ആവുന്ന തരത്തിൽ ആണ് നിങ്ങളത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒന്നുള്ള വാക്കുകൾ ഒന്നും ഇതിൽ കമൻറ്റായി ഇടാതിരിക്കുക. പിന്നെ നമുക്ക് നമ്മളങ്ങനെ ഒരു മോശമായ രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇടുന്നതിനൊരു കാരണം കാരണം വ്യൂവേഴ്സിനത് കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലൊരു കമൻറ്റ് ഇട്ടതിൽ നമ്മളൊരു കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ മാത്രമല്ല, അത് പല ആളുകളും കാണുന്ന കാണുന്നതാണത്. അതുപോലെ തന്നെ നമുക്ക് ഇട്ട ഈ ചാനലിൽ നിന്നാണ് കേട്ടോ നമുക്ക് ആ മെസ്സേജ് വന്നത്, ആ കമൻറ്റ് ഇട്ടത്. അപ്പോൾ എല്ലാവരോടും കൂടി നമുക്ക് പറയാനുള്ളതാണ്, ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എൻ്റെ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.